പാളയം സെന്റ് ജോസഫ് സ്കൂളിലെ കഥാപ്രസംഗ വേദിയിലാണ് Karma News ഇപ്പോഴുള്ളത്. എൻ്റെ കൂടെ അമൃതശ്രീയുണ്ട്. അമൃതശ്രീയെ ഒന്നുകൂടി പരിചയപ്പെടുത്തുകയാണെങ്കിൽ ജനം ടിവിയിലെ റിപ്പോർട്ടർ ശ്രീ വിനോദിൻ്റെ മകളാണ്. എന്തുണ്ട് വിശേഷം?
സുഖം.
ട്രിവാൻഡ്രത്താണ് ആദ്യമായിട്ടാണോ മത്സരത്തിന് വരുന്നത്?
ആദ്യമായിട്ട് തന്നെയാണ് കലോത്സവ വേദിയിൽ ആദ്യമായിട്ടാണ്. മുൻപ് പല മത്സരങ്ങൾക്ക് തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട് എങ്കിൽ പോലും കഥാപ്രസംഗത്തിന് പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് വരുന്നത്.
ഞാൻ അറിഞ്ഞത് അമൃതശ്രീ കുറച്ച് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഐറ്റംസിനോടാണ് താല്പര്യം. അക്ഷര ശ്ലോകം, അതുപോലെ കഥാപ്രസംഗം എന്ന് വെച്ചാൽ സാധാരണക്കാരായ കുട്ടികളൊന്നും എടുക്കാത്ത കുറച്ച് ബുദ്ധിജീവി ടൈപ്പ് ആൾക്കാരെടുക്കുന്ന ടൈപ്പ്, അങ്ങനെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ ഈ രണ്ട് ഐറ്റംസിനും?
രണ്ട് ഐറ്റമും മലയാള ഭാഷയോട് വളരെ ഇണങ്ങി നിൽക്കുന്ന രണ്ട് ഐറ്റമാണ്. അപ്പം മലയാള ഭാഷയോടുള്ള ഒരു പ്രിയം മാതാപിതാക്കളിൽ നിന്ന് പകർന്ന് കിട്ടിയതാണത്. അച്ഛനാണെങ്കിൽ കൂടി വളരെ പുരാണം അല്ലെങ്കിൽ മലയാള ഭാഷയോട് വളരെ സ്നേഹം പുലർത്തുന്ന ഒരാളാണ്. അമ്മ മലയാളം ടീച്ചറാണ്. അപ്പോൾ പൊതുവെ കവിതയോടും ഈ ഇതുപോലത്തെ അക്ഷരശ്ലോകത്തോടും ഒക്കെ വളരെ ഇഷ്ടം പുലർത്തുന്ന ഒരാളായതുകൊണ്ട് അവരിൽ നിന്ന് കിട്ടിയതാവാം.
ആയിരിക്കും. ആദ്യം കഥ പറഞ്ഞു തുടങ്ങിയത് 7ാം ക്ലാസ്സിലാണ്. അന്ന് ജമദഗ്നി മഹർഷിയുടെ ഭാര്യ രേണുക എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള ഒരു കഥയാണ് പറഞ്ഞത്. ഇത്തവണ
ഇത്തവണ സുയോധനൻ അഥവാ ദുര്യോധനൻ. അതെ,
കുറിച്ചുള്ള കഥയാണ് പറഞ്ഞത്. അവിടെയാണ് ഞാൻ ചോദിച്ചത് എന്തുകൊണ്ട് ഈ പുരാണം അങ്ങനെയുള്ള കഥാപാത്രങ്ങളോട് താല്പര്യം? ശരിക്കും അത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കൂടുതൽ എളുപ്പമാണോ?
എളുപ്പമല്ല, പാടാണ്. കാരണം പുരാണ കഥകൾ നമുക്കറിയാം സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയിലല്ല അത്. അപ്പോൾ അതിനെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിലോട്ട് എടുത്ത് അവർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് പുരാണ കഥയ്ക്ക് നൽകാൻ സാധിക്കുന്നുണ്ട്. പുരാണ കഥകൾ പലതും ആധുനിക തലമുറയ്ക്ക് വളരെ നല്ല സന്ദേശം കൊടുക്കുന്ന കഥകളാണ്. അതുകൊണ്ടാണ് പുരാണ കഥകൾ എടുക്കുന്നത്.
മത്സരവേദിയിൽ വരുന്നവർ പലരും പിന്നീട് കഥാപ്രസംഗ വേദിയിൽ തുടരാത്ത ഒരു സാഹചര്യമുണ്ട്. എന്ത് തോന്നുന്നു? ഒരു പക്ഷെ മറ്റ് കലാരൂപങ്ങൾക്കില്ലാത്തൊരു ഗ്ലാമർ ഇതിനില്ലാതെ പോയതാണോ കാരണം?
കലോത്സവ വേദിയിൽ ആണ് ഇതിനൊരു ചാൻസ് കിട്ടുന്നത്. വേറെ പലയിടത്തും ഇപ്പോൾ അമ്പലങ്ങളിൽ കൂടി ആദ്യം ചോദിക്കുന്ന ഡാൻസ് അറിയാമോ, അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലും അവർ ഫോക്കസ് ചെയ്യുന്നത്. കഥാപ്രസംഗം പണ്ട് സാംബശിവനെ പോലുള്ള എത്രയോ കഥാപാത്രങ്ങൾ സമൂഹത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ അമ്പലങ്ങളിലായിക്കോട്ടെ അല്ലാതെ പൊതുവേദികളിൽ അവതരിപ്പിച്ചു. പക്ഷെ ഇന്ന് കഥാപ്രസംഗം അവതരിപ്പിക്കുന്നവരുണ്ടോ എന്നാരും അന്വേഷിക്കുന്നില്ല. ആർക്കും അവരോടുള്ള ഒരു താല്പര്യക്കുറവ് ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതെ,
അപ്പൊ അമൃതശ്രീക്ക് അത് മാറ്റണം എന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായും. എൻ്റെ ഇപ്പം ഞാൻ ജീവിക്കുന്നത് ഒരു കുഗ്രാമത്തിലാണ്. അവിടെ തെള്ളിയൂർ ഭദ്രകാളിയുടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ പറ്റുവാണെങ്കിൽ ഈ ഉത്സവത്തിന് എനിക്ക് കഥാപ്രസംഗം അവതരിപ്പിക്കണം എന്ന് ഒരാഗ്രഹമുണ്ട്.
പല കലാരൂപങ്ങളിലും മത്സരിക്കുന്ന കുട്ടികൾ അതിലൂടെ മറ്റൊരു ഗ്ലാമർ ലോകത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. പ്രത്യേകിച്ച് ഡാൻസ് അങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നവർ അതുവഴി സിനിമയിലേക്കൊരു പ്രവേശനമായിരിക്കും മനസ്സിലുണ്ടാവുക. പക്ഷേ അമൃതശ്രീ എന്ന ഈ മോള് പറയുന്നത്, എനിക്ക് എന്റെ ആ പറഞ്ഞ വാക്കുകളിൽ നിന്ന് തന്നെ എന്റെ സ്ഥലത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു, അതൊരു കുഗ്രാമമാണെന്നാണ് പറയുന്നത്. അധികം വികസനം വന്നിട്ടില്ലാത്ത ആ കുഗ്രാമത്തിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കഥാപ്രസംഗം അവതരിപ്പിക്കണമെന്ന ഈ കുഞ്ഞിന്റെ ആ ഒരു ആഗ്രഹം പുറത്തു പറയുമ്പോൾ തന്നെ ഈ കലയെ എത്രമാത്രം അമൃതശ്രീ നെഞ്ചിലേറ്റുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. അതൊരു പക്ഷേ മലയാളത്തെ അത്രയധികം സ്നേഹിക്കുന്ന അച്ഛന്റെ അമ്മയുടെ ആ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കാം. എന്തായാലും ആ ആഗ്രഹം നടക്കട്ടെ, അതോടൊപ്പം പഠിച്ചു മിടുക്കിയാകാൻ സാധിക്കട്ടെ, ഈ കലയെ ഉപേക്ഷിക്കാതെ ജീവിതത്തിലുടനീളം കൊണ്ടുപോകാൻ സാധിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും നല്ലൊരു സപ്പോർട്ട് അമൃതശ്രീക്ക് കൊടുത്തതിന് വളരെയധികം സന്തോഷം.